ഇവിടെയാണ് നമ്മൾ തോറ്റു പോകുന്നത്. ഇവിടുത്തെ മസാജിങ് ആണിത്. ഇവിടുത്തെ മുടിവെട്ടും ഷേവിങ്ങും കഴിഞ്ഞാലുള്ള മസാജ്. എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. അങ്ങനെ ബീഹാറിലാണ്, സിവാൻ ഡിസ്ട്രിക്റ്റിൽ മഹാരാജ്ഗഞ്ചിലാണ്. ഇവിടെ ഒന്ന് ഷേവ് ചെയ്യാനായിട്ട് വന്നതാണ്. ഇതേണ്ടേ, ഇതാണ് ഒരു ബാർബർ ഷോപ്പാണ്. ഇതുണ്ടോ, അത് റോഡ്, മെയിൻ റോഡ്. ഈ സൈഡിലും റോഡ്. അപ്പോൾ ഈ റോഡിൻ്റെ തീരത്ത് റോഡ് സൈഡിൽ ഒരു കടയാണ്. അപ്പം ഈ ഷേവിങ് ഈ തുണിയുടെ വൃത്തിയൊന്ന് നോക്കിക്കേ. ഇത് ഈ തുണി അലക്കിയിട്ട് ഏതാണ്ട് ഒരു മാസമായെന്ന് തോന്നുന്നു. ഇങ്ങനെയൊക്കെ വന്ന് ഈ തുണി കൊണ്ട് ഇവൻ ഈ തുണി കൊണ്ട് മുഖമൊക്കെ തുടയ്ക്കും.
मुझ भी।
ആ മോച്ചു സാബ്.
Clean shave.
ഒരു ബാർബർ ഷോപ്പാണിത്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവന്മാരങ്ങോട്ട് പതപ്പിച്ച് സംഗതി ക്രീം, ഇതെന്താ പറയുന്നത്, ഷേവിങ് ക്രീം കണ്ടോ, ഷേവിങ് ക്രീം വെച്ച് പതപ്പിച്ച് ഇവൻ ഈ ഷേവിങ് ക്രീം മുഴുവൻ പതപ്പിച്ച് വെച്ചേക്കുന്ന സാധനം കത്തിയെടുത്തു. ആ ഇത്രയും ഷേവ് ചെയ്യുന്നതിന് ഏതാണ്ട് 20 രൂപ എങ്ങാണ്ടേ ഉള്ളൂ. ചിലർ 10 രൂപ മേടിക്കുള്ളൂ, ചിലർ 20 രൂപ മേടിക്കും. ചെറിയ കടയാണേലും ബൾബൊക്കെ തൂക്കിയിട്ടുണ്ട്. ഇത് കണ്ടോ, ബൾബുണ്ട്. പിന്നെ വേണ്ടേ, മെഷീൻ കട്ടിങ്ങൊക്കെ ഉണ്ട്, അതുണ്ടോ? കട്ടിങ്ങൊക്കെ ഉണ്ട്, എല്ലാ സാധനങ്ങളും ഉണ്ട്. ബൾബ് പിന്നെ ഉണ്ടോ? ഈ കടയുടെ ഒരു സ്റ്റൈലും ഉണ്ടോ? ഒന്ന് നോക്കിക്കേ. അപ്പം ഇങ്ങനെ ഒരു കസാരയും ഒരു കണ്ണാടിയും ഇതുപോലൊരു സാധനവും രണ്ട് ഷേവിങ് ക്രീമും രണ്ട് കത്രികയും ഇപ്പം ഉണ്ടെങ്കിൽ ഒരു കുടുംബം കഴിഞ്ഞു പോകുന്ന ഒരു സാഹചര്യമാണ്. ഈ നിൽക്കുന്ന പുള്ളി ഒരു 10, 500, 1000 രൂപയ്ക്ക് പണിയുന്നവനാ എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനിയാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട സംഗതി വരുന്നത്. എന്ത് നല്ല വൃത്തിയുള്ള തുണി, ആലോചിച്ച് നോക്കിയേ. ആ, അത് കുടഞ്ഞു. ഇനിയാണ് അടുത്ത പരിപാടി, നോക്കിക്കോ.
मना करी तब।
ആ, വേണ്ടേ അടുത്ത സാധനം. കണ്ടോ, എന്നാ നല്ല വൃത്തിയുള്ള തുണിയാന്ന് നോക്കിക്കാം. ഇത് ഒരു
हेलो,
ഓ, ഇവിടെയാണ് നമ്മൾ തോറ്റു പോകുന്നത്.
कह अभी के एक दिन रोक जाए के कह हम तनी हितई जाए के जा तनी हितई है।
ഇവിടുത്തെ മസാജിങ് ആണിത്.
और पक्का ओकर कम करे। लिखना कहो बतेले।
ഇവിടുത്തെ മുടിവെട്ടും ഷേവിങ് ഒക്കെ കഴിഞ്ഞാലുള്ള മസാജിങ് ആണിത്. ഇതുണ്ടോ, ഏതാണ്ടൊക്കെ പല പരിപാടികളാണ്.
आवा जल्दी है।
എൻ്റെ പൊന്നെ, പരിപാടി കഴിഞ്ഞു. ഇതാണ് ഇവിടുത്തെ ഷേവിങ്ങിന്റെ ഒരു രീതി. ഇതുണ്ടോ? ആപ്കാ ക്യാ നാം ഹൈ?
രവീന്ദർ.
രവീന്ദർജി. ഇത് രവീന്ദർജി, ഇദ്ദേഹത്തിന്റെ ബാർബർ ഷോപ്പാണിത്, രവീന്ദർജി.